Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കൺഫ്യൂസിങ് ഫാക്ട് എന്ന വിഭാഗത്തിലെ ക്വസ്റ്റ്യനാണ്. ആദ്യമേ തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ Kerala PSC exam topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Don't forget to press bell icon also. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. കാശ്മീരിലെ അക്ബർ എന്ന് ചിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് സൈനുൽ അബ്ദിനെയാണ്. ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്നത് ഹർഷവർദ്ധനെയാണ്. ഏറ്റവും വടക്കേ അറ്റത്തെ തലസ്ഥാന നഗരം ഐസ്ലാൻഡിൻ്റെ തലസ്ഥാനമായ റെയ്ജാവിക്കാണ്. ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാന നഗരം വെല്ലിംഗ്ടൺ ആണ് തെക്കേ അറ്റത്തെ തലസ്ഥാന നഗരം. ഗ്രീക്ക് പുരാണങ്ങളിലെ സമുദ്രദേവനാണ് പോസൈഡോൺ. റോമൻ പുരാണങ്ങളിലെ സമുദ്രദേവനാണ് നെപ്റ്റ്യൂൺ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്രീക്ക് പുരാണങ്ങളിലെ സമുദ്രദേവനാണ് പൊസൈഡോൺ, റോമൻ പുരാണങ്ങളിലെ സമുദ്രദേവനാണ് നെപ്റ്റ്യൂൺ. ലോകത്തിലെ ആദ്യത്തെ സംസ്കാരമായ സുമേറിയൻ സംസ്കാരമാണ് സംസ്കാരങ്ങളുടെ കളിത്തോട്ടിൽ എന്നറിയപ്പെടുന്നത്. എന്നാൽ ജനാധിപത്യത്തിൻ്റെ കളിത്തോട്ടിൽ എന്നറിയപ്പെടുന്നത് ഏതൻസ് ആണ്. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള സംസ്കാരം ചൈനയിലേതാണ്. ലോകത്തിലെ ആദ്യത്തെ സംസ്കാരമായ സുമേറിയൻ സംസ്കാരമാണ് സംസ്കാരങ്ങളുടെ കളിത്തോട്ടിൽ എന്നറിയപ്പെടുന്നത്. എന്നാൽ ജനാധിപത്യത്തിൻ്റെ കളിത്തോട്ടിൽ എന്നറിയപ്പെടുന്നത് ഏതൻസ് ആണ്. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള സംസ്കാരം ചൈനയുടേതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്തും ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ CD ദേശ്മുഖുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്തും ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ CD ദേശ്മുഖുമാണ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന ജപ്പാനും അസ്തമയ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ജപ്പാനും അസ്തമയ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനുമാണ്. തെക്കിൻ്റെ ബ്രിട്ടൻ എന്നറിയപ്പെടുന്നത് ന്യൂസിലാൻഡാണ്. കിഴക്കിൻ്റെ ബ്രിട്ടൻ എന്നറിയപ്പെടുന്നതാണ് ജപ്പാൻ. തെക്കിൻ്റെ ബ്രിട്ടൻ എന്നറിയപ്പെടുന്നത് ന്യൂസിലാൻഡും കിഴക്കിൻ്റെ ബ്രിട്ടൻ ജപ്പാനുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം അഥവാ സൈബർ സുരക്ഷാ ദിനം നവംബർ 30 ആണ്. ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ഫെബ്രുവരി 9 ആണ്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം അഥവാ സൈബർ സുരക്ഷാ ദിനം നവംബർ 30-ഉം ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ഫെബ്രുവരി 9-ഉമാണ്. ബഡ്ജറ്റിൻ്റെ മറ്റൊരു പേരാണ് വാർഷിക സാമ്പത്തിക പ്രസ്താവന, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. ബജറ്റ് ഇയറിൻ്റെ മറ്റു പേരുകളാണ് ഫിനാൻഷ്യൽ ഇയർ, ഫിസ്ക്കൽ ഇയർ എന്നിവ. ബജറ്റ് ഇയറിൻ്റെ മറ്റൊരു പേരുകളാണ് ഫിനാൻഷ്യൽ ഇയർ, ഫിസ്ക്കൽ ഇയർ എന്നിവ. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ഏപ്രിൽ 1 തുടങ്ങി അടുത്ത വർഷം മാർച്ച് 31-ന് അവസാനിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ ഇത് ഒക്ടോബർ 1 മുതൽ സെപ്റ്റംബർ 30 വരെയാണ്.
Thank you friends, thank you for watching this video. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.